നിങ്ങൾക്ക് നോട്ട് നിരോധിക്കാം, നിങ്ങളുടെ ഏഹ്, പെട്രോളിന്റെ വില കൂട്ടാം, ഡീസലിന്റെ വില കൂട്ടാം, റേഷനരി ഇല്ലാണ്ടാക്കാം, അല്ലെങ്കിൽ പോലീസിന് ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വോട്ട് തീരുമാ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് തീരുമാനിക്കുന്നത് ഒന്നുമല്ല. അത് ശബരിമലയിൽ സ്ത്രീ കയറണോ, അല്ലെങ്കിൽ ഹിജാബ് ധരിക്കണോ ധരിക്കണ്ടയോ, അല്ലെങ്കിൽ പള്ളി ഈ വിഭാഗക്കാർക്ക് വേണോ മറ്റേ വിഭാഗക്കാർക്ക് വേണോ. നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ, യഥാർത്ഥത്തിൽ ഭരണകൂടം നമുക്ക് ചെയ്തു തരേണ്ട, നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ, പോളിസികളിൽ, നയങ്ങളിൽ, അല്ലെങ്കിൽ അവരുടെ നടപടികളിൽ എനിക്ക് വിരോധമുണ്ടോ എന്ന്, അല്ലെങ്കിൽ എനിക്ക് യോജിപ്പുണ്ടോ എന്ന് ചിന്തിക്കാൻ പോലും എനിക്ക് ചാൻസ് കിട്ടുന്നില്ല. കാരണം അതല്ല എന്റെ തെരഞ്ഞെടുപ്പിലെ പ്രധാന എന്റെ എന്റെ തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പിനെ തീരുമാനിക്കുന്ന വിഷയം സർക്കാരിന്റെ പോളിസിയല്ല, സർക്കാരിന്റെ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് എന്നുള്ള അർത്ഥത്തിൽ അവർ ചെയ്യേണ്ട സെക്യുലർ ഡ്യൂട്ടീസ്. അത് ആരോഗ്യമാവാം, വിദ്യാഭ്യാസമാവാം, പോലീസാവാം, എന്ത് വേണമെയാവാം. ബാക്കിയുള്ള ഭരണഘടന പറയുന്ന സെക്യുലർ ഡ്യൂട്ടീസ്, ആ ഡ്യൂട്ടീസിനെ കുറിച്ചുള്ള എന്റെ അഭിപ്രായമല്ല എന്റെ ആ ഭരണകൂടത്തെ തിരഞ്ഞെടുക്കാനുള്ള എന്റെ തീരുമാനത്തെ ബാധിക്കുന്നത് എന്നത് തന്നെയാണ് പ്രശ്നം. അപ്പൊ എന്ത് പറ്റും? ഭരണകൂടത്തിൽ എന്ത് തീരുമാനം എടുക്കാം, എന്ത് നയം വേണി നടപ്പാക്കാം, നിങ്ങൾക്ക് നോട്ട് നിരോധിക്കാം, നിങ്ങളുടെ ഏഹ്, പെട്രോളിന്റെ വില കൂട്ടാം, ഡീസലിന്റെ വില കൂട്ടാം, റേഷനരി ഇല്ലാണ്ടാക്കാം, അല്ലെങ്കിൽ പോലീസിന് ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വോട്ട് തീരുമാ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് തീരുമാനിക്കുന്നത് ഒന്നുമല്ല. അത് ശബരിമലയിൽ സ്ത്രീ കയറണോ, അല്ലെങ്കിൽ ഹിജാബ് ധരിക്കണോ ധരിക്കണ്ടയോ, അല്ലെങ്കിൽ പള്ളി ഈ വിഭാഗക്കാർക്ക് വേണോ മറ്റേ വിഭാഗക്കാർക്ക് വേണോ.